എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഒരു പരീക്ഷാ Notification വന്നു. ഈ അവസരം പാഴാക്കരുത്, ഇനി അവസരം ലഭിക്കില്ല. വിശദമായ തന്നെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു പരീക്ഷാ Notification ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ അവസരം പാഴാക്കരുത്, ഇനി അവസരം ലഭിക്കരുത്. നമുക്ക് ഏത് അവസരത്തെക്കുറിച്ചാണ് നോക്കാം. പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഒന്നാം സെമസ്റ്റർ ബിരുദം 2024 അഡ്മിഷൻ FYUGP കാരുടെയാണ് പരീക്ഷാ രജിസ്ട്രേഷൻ. പ്രൈവറ്റ് രജിസ്ട്രേഷൻ 2024 അഡ്മിഷൻ ബിരുദ പ്രോഗ്രാമുകളുടെ FYUGP pattern ഒന്നാം സെമസ്റ്റർ നവംബർ 2024 സെക്ഷൻ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷനും കോഴ്സ് സെലക്ഷനും മെയ് 15 വരെ ചെയ്യാവുന്നതാണ്. തുടർന്ന് 19/5/2025 മുതൽ 22/5/2025 വരെ പിഴയില്ലാതെയും 23/5/2025 വരെ പിഴയോടുകൂടിയും പരീക്ഷാ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പരീക്ഷകൾ 11/6/2025-ന് ആരംഭിക്കും. പുതുക്കിയ പരീക്ഷാ വിജ്ഞാപനം സർവകലാശാലയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്നുകൂടെ നോക്കാം. പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഒന്നാം സെമസ്റ്റർ ബിരുദം 2024 അഡ്മിഷൻ FYUGP pattern പരീക്ഷാ രജിസ്ട്രേഷൻ. പ്രൈവറ്റ് രജിസ്ട്രേഷൻ 2024 അഡ്മിഷൻ ബിരുദം പ്രോഗ്രാമുകളുടെ FYUGP pattern ഒന്നാം സെമസ്റ്റർ നവംബർ 2024 സെക്ഷൻ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷനും കോഴ്സ് സെലക്ഷനും മെയ് 15 വരെ ചെയ്യാവുന്നതാണ്. തുടർന്ന് 19/5/2025 മുതൽ 22/5/2025 വരെ പിഴയില്ലാതെയും 23/5/2025 വരെ പിഴയോടുകൂടിയും പരീക്ഷാ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പരീക്ഷകൾ 11/6/2025-ന് ആരംഭിക്കും. പുതുക്കിയ പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. പുതുക്കിയ പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is the founder of Scaria for the career guidance. Thanks for watching. Bye.